പ്രായപൂർത്തിയാകാത്ത വിദ്യാർത്ഥിനിയെ പ്രണയം നടിച്ച് ലൈംഗിക പീഡനത്തിനിരയാക്കിയ കേസിൽ യുവാവിന് നാൽപ്പത്തിയേഴ് വർഷം കഠിന തടവും പിഴയും ശിക്ഷ വിധിച്ച് ചാവക്കാട് പോക്സോ കോടതി. വാടാനപ്പള്ളി നടുവിൽ പണിക്കശ്ശേരി വീട്ടിൽ ഉല്ലാസ് മകൻ ഇരുപത്തി വയസ്സുള്ള അമർ തേജസിനെയാണ് ചാവക്കാട് അതിവേഗ പ്രത്യേക കോടതി കുറ്റക്കാരനാണെന്ന് കണ്ടെത്തി നാൽപ്പത്തിയേഴ് വർഷം കഠിന തടവിനും ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ പിഴയടയ്ക്കുന്നതിനും ശിക്ഷ വിധിച്ചത്. പിഴസംഖ്യ അതിജീവിതയ്ക്ക് നൽകാനും കോടതി ഉത്തരവായി. പിഴ അടയ്ക്കാത്ത പക്ഷം പതിനാല് മാസം കൂടി അധിക തടവ് അനുഭവിക്കണം. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഓഗസ്റ്റ് മാസം മുതൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് സെപ്റ്റംബർ മാസം വരെയാണ് കേസിനാസ്പദമായ സംഭവം. ഫോണിലൂടെ മെസ്സേജുകൾ അയച്ചും പിന്തുടർന്നും കുട്ടിയെ പ്രലോഭിപ്പിച്ച് ആളൊഴിഞ്ഞ സ്ഥലത്തും വീട്ടിൽ അതിക്രമിച്ചു കയറിയും ലൈംഗിക പീഡനത്തിനിരയാക്കി എന്നതാണ് പ്രോസിക്യൂഷൻ കേസ്. വാടാനപ്പള്ളി പോലീസ് സ്റ്റേഷനിലെ S C P O Shanitha Chandran കുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തി ഹാജരാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ sub inspector Ajith K F I R register ചെയ്തു. ഇൻസ്പെക്ടർമാരായ എം എ സാബുജി, എസ് ബിനു എന്നിവർ അന്വേഷണം പൂർത്തിയാക്കി കുറ്റപത്രം സമർപ്പിച്ചു. A S I Sujith Kumar P S case അന്വേഷണത്തിൽ സഹായിച്ചു. പ്രോസിക്യൂഷൻ ഇരുപത് സാക്ഷികളെ വിസ്തരിക്കുകയും മുപ്പതോളം രേഖകളും മുതലുകളും ഹാജരാക്കുകയും ചെയ്തു. പ്രോസിക്യൂഷനുവേണ്ടി special public prosecutor advocate Siju Muttath, advocate Nisha C എന്നിവർ ഹാജരായി. ലെയ്സൺ ഓഫീസറും സീനിയർ സി പി ഒയുമായ സിന്ധു എം ആർ കോടതിയിൽ പ്രോസിക്യൂഷൻ നടപടികൾ ഏകോപിപ്പിച്ചു.